നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വിദ്യാർത്ഥി യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. ആർട്ടിക്കിൾ 15 എന്നാണ് 2023-24 കലാലയ യൂണിയന് പേര് നൽകിയിട്ടുള്ളത്. chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥി യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം ആലത്തൂർ MP Ramya Haridas നിർവഹിച്ചു.
വിദ്യാഭ്യാസം തന്റെ അവകാശമാണെന്ന് പറയുന്ന ആ അനുച്ഛേദത്തിലൂടെ ഞാനും നിങ്ങളുമൊക്കെ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് ഈ രാജ്യത്ത് എത്ര കാലം വേണമെങ്കിലും പഠിക്കുവാൻ കഴിയുന്ന ഭരണഘടനയുള്ള ഒരു രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. നമുക്ക് അഭിമാനിക്കാം. ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നാളെ നമുക്ക് തിരിച്ചു കിട്ടാൻ കഴിയാത്ത ചില മുഹൂർത്തങ്ങളാണ് നിങ്ങൾ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ. നിങ്ങൾ പഠിച്ചു വരുന്ന സ്കൂളാകട്ടെ, പോളിടെക്നിക് ആകട്ടെ, മറ്റ് കോളേജുകളാകട്ടെ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ, അവിടെയൊക്കെ നിങ്ങൾ ജീവിക്കുന്ന കാലഘട്ടം നമുക്ക് പലപ്പോഴും തിരിച്ചു കിട്ടുകയില്ല. നിങ്ങളുടെ പ്രിൻസിപ്പാളിനോട് ചോദിക്കുകയാണ്, ഏറ്റവും സുന്ദരമായിരിക്കുന്ന കാലഘട്ടം ഏതായിരുന്നു എന്ന് യാമിനി മാഡത്തിനോട് ചോദിച്ചാൽ എന്ത് പറയും മാഡം? കോളേജ് പഠിക്കുന്ന ആ കാലഘട്ടം. പ്രകാശൻ സാറിനോട് ചോദിച്ചാൽ എന്ത് പറയും? സുന്ദരനായ മമ്മൂട്ടിയേക്കാൾ സുന്ദരനായ പ്രകാശൻ സാറിനോട് ചോദിച്ചാൽ എന്ത് പറയും? പഠിക്കുന്ന കാലഘട്ടം. സുന്ദരനായിരിക്കുന്ന ലാലേട്ടനേക്കാൾ സുന്ദരനായ തോമസ് സാറിനോട് ചോദിച്ചാൽ എന്ത് പറയും?
പോളിടെക്നിക് യൂണിയൻ ചെയർമാൻ മുഹമ്മദ് മിഷാൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ KP Yamini മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ജനറൽ സെക്രട്ടറി KR Roshan, Chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം T Gopalakrishnan, IT Seena, C Sajid, Anitha Jacob, Muhammad Ashraf, KK Fousiya, Sajeev S Nair, Leetha Joseph, EA Naushad, Unnikrishnan, Prakash Thomas തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ ഭാരവാഹികളായ നന്ദന കൃഷ്ണ, Derrick John, AR Varsha, TP Yadukrishna, PB Arjun തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ആർട്ടിക്കിൾ 15 എന്നാണ് 2023-24 കലാലയ യൂണിയന് പേര് നൽകിയിട്ടുള്ളത്. Right vision news, Chelakkara.